വില്ലൻ വേഷങ്ങളിൽ തിളങ്ങിയ നാസറിന്റെ കുടുംബജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് നാസറിന്റെ ഭാര്യ കമീല. ഒരു തമിഴ് മീഡിയയുമായുള്ള അഭിമുഖത്തിലാണ് കമീല മനസ്സ് തുറന്നത്. ഒരു ഫാമിലി ഫ്രണ്ട് മുഖേനയാണ് നാസറിനെ ആദ്യമായി കാണുന്നത് എന്നാണ് കമീല പറയുന്നത്. ഞങ്ങളുടേത് പ്രണയ വിവാഹമാണ്. അദ്ദേഹത്തിന്റെ അമ്മ വീട്ടിൽ വിവാഹാലോചനയുമായി വന്നിരുന്നു. പക്ഷേ അവർ ഉറുദു സംസാരിക്കുന്നവരാണ്, ഞങ്ങൾ തമിഴ് സംസാരിക്കുന്നവരും. അതിനാൽ അമ്മയാദ്യം വിവാഹം വേണ്ടെന്ന് പറഞ്ഞുവെന്നാണ് കമീല പറയുന്നത്. പക്ഷേ അതിനുശേഷം ഞങ്ങൾ സുഹൃത്തുക്കളായി. അത് കല്യാണം വരെ എത്തി. താൻ ആ സമയത്ത് എംഫില്ലിന് പഠിക്കുകയാണ്. ജീവിതം ഇദ്ദേഹത്തിന്റെ കൂടെയാണെങ്കിൽ നന്നായിരിക്കുമെന്ന് തോന്നി. അദ്ദേഹം ഒരുപാട് വില്ലൻ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്, റേപ്പ് സീനുകളും ചെയ്തിട്ടുണ്ട്. തുടക്കം മുതൽ ആരുടെ കൂടെ അഭിനയിച്ചതെന്നോ മറ്റോ താൻ ചോദിക്കാറില്ല. രസകരമായ എന്തെങ്കിലും സംഭവമുണ്ടെങ്കിൽ സംസാരിക്കും. അദ്ദേഹം ഒരുപാട് സംസാരിക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നന്നായി സംസാരിക്കുന്ന ആളാണെന്നും നാസറിനെ കുറിച്ച് കമീല വ്യക്തമാക്കി. സ്ക്രീനിൽ കാണുന്നതും നേരിൽ കാണുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഷോട്ട് കഴിഞ്ഞാൽ സാധാരണ ഭർത്താവിനെയും പിതാവിനെയും പോലെയാണ് നാസർ എന്നും കമീല നാസർ പറയുന്നു. പപ്പ എന്നാണ് മക്കൾ എല്ലാവരും അദ്ദേഹത്തെ വിളിക്കുന്നത്. വീട്ടിൽ 4 പുരുഷന്മാരാണെങ്കിലും എല്ലാ കാര്യങ്ങളും അവരോട് ചോദിക്കും. അതിനാൽ വീട്ടിലെ ഏക സ്ത്രീയാണെന്ന തോന്നൽ തനിക്ക് തോന്നിയിട്ടില്ലെന്നും കമീല നാസർ വ്യക്തമാക്കി. ആരെങ്കിലും നിങ്ങളുടെ ശബ്ദം അനുകരിച്ചാൽ കരിയറിൽ നിന്ന് വിരമിക്കണമെന്ന് നാസറിനോട് പറയാറുണ്ട്. എല്ലാ ആർട്ടിസ്റ്റുകളെയും മിമിക്രിക്കാർ അനുകരിക്കാറുണ്ടെന്നും കമീല അഭിപ്രായപ്പെട്ടു. ഭർത്താവിന്റെ എല്ലാ സിനിമകളും കാണാറില്ല. അടുത്തിടെ ഇറങ്ങിയ കില്ലർ സൂപ്പ് എന്ന സീരീസ് കണ്ടു. അതിൽ അദ്ദേഹത്തിന് ഏറെ പ്രശംസ ലഭിച്ചതിൽ സന്തോഷമുണ്ട്. മറ്റ് പല സിനിമകളിലും സാധാരണ അച്ഛൻ കഥാപാത്രമാണ് നാസറിന് ലഭിക്കാറുള്ളത്. ഇപ്പോഴത്തെ സംവിധായകരെ കുറ്റം പറയുന്നില്ല. പുതിയ സംവിധായകർക്ക് ഞങ്ങൾ ഒരുപാട് അവസരം നൽകാറുണ്ട്. അതേസമയം നിർമ്മാതാവെന്ന നിലയിൽ താൻ എല്ലാ വശവും നോക്കാറുണ്ടെന്നും കമീല വ്യക്തമാക്കി. അബ്ദുൾ ഹസൻ ഫൈസൽ എന്നാണ് നാസറിന്റെയും കമീലയുടെയും മൂത്ത മകന്റെ പേര്. സിനിമാ രംഗത്തേക്ക് കടന്നു വരാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു അബ്ദുൾ ഹസാൻ ഫൈസൽ. എന്നാൽ 2014 ഇദ്ദേഹത്തിന് വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ആക്സിഡന്റിൽ ഓർമ്മ നഷ്ടപ്പെട്ട തന്റെ മകന് നടൻ വിജയെ മാത്രമാണ് ഓർമ്മയുള്ളതെന്നും അവൻ വലിയ വിജയ് ഫാനാണെന്നും നേരത്തെ നാസർ പറഞ്ഞിരുന്നത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇക്കാര്യം വിജയ് അറിയാൻ ഇടയാകുകയും അങ്ങനെ മകന്റെ പിറന്നാളിനും മറ്റുമൊക്കെ വന്ന് അവനോട് സംസാരിക്കുമെന്നും നേരത്തെ നാസർ പറഞ്ഞിരുന്നു. മറ്റ് രണ്ടു മക്കളായ ലുത്ഫുദ്ദീനും അബി ഹാസനും അഭിനയ രംഗത്ത് സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. വർഷങ്ങളായി അഭിനയ രംഗത്ത് തുടരുന്ന നടനാണ് നാസർ. കൂടുതലും വില്ലൻ വേഷങ്ങളിലാണ് നാസറിനെ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ വ്യത്യസ്തമായ വേഷങ്ങളും നാസറിനെ തേടിയെത്തുന്നുണ്ട്. അടുത്തിടെ പുറത്തിറങ്ങിയ കില്ലർ സൂപ്പ് എന്ന സീരീസിൽ നാസർ ചെയ്ത വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. സിനിമാ നിർമ്മാതാവ് കൂടിയായ കമീല രാഷ്ട്രീയത്തിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. 3 ആൺമക്കളാണ് ദമ്പതികൾക്കുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.